ത്രിയേക ദൈവത്തിന്റെ ധന്യതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ വലിയ നോമ്പ് ആകുന്ന തീർത്ഥയാത്ര അതിന്റെ പരിസമാപ്തിയിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്ന് പെസഹ വ്യാഴം. പെസഹ എന്ന വാക്കിന്റെ അർത്ഥം പാസ് ഓവർ അഥവാ കടന്നുപോക്ക് എന്നാണ്. പഴയ നിയമത്തിൽ അടിമത്തത്തിലായിരുന്ന ഇസ്രായേൽ മക്കൾ സംഹാരദൂതനിൽ നിന്ന് രക്ഷപ്പെടുവാനായി കുഞ്ഞാടിന്റെ രക്തം കട്ടിൽപ്പടിയിന്മേൽ പുരട്ടിയ സാഹചര്യം. കുഞ്ഞാടിന്റെ രക്തം പുരട്ടിയിട്ടുള്ള ഭവനങ്ങളിൽ സംഹാരദൂതൻ സമീപിച്ചില്ല. സംഹാരദൂതൻ അവരെ കടന്നുപോയി. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ പാപത്തിന്റെ അടിമത്തത്തിലായിരുന്ന മാനവകുലത്തെ രക്ഷിക്കുവാൻ തക്കവണ്ണം നമ്മുടെ കർത്താവ് തന്റെ പരിശുദ്ധ തിരുശരീര രക്തങ്ങൾ നമുക്ക് വിഭജിച്ച് നൽകി. പാപത്തിൽ നിന്ന് ഉള്ള ഒരു കടന്നുപോക്കാണ് പരിശുദ്ധ പെസഹ. അപ്പത്തിന്റെ നാട്ടിൽ ജനിച്ച് സ്വയം അപ്പമായി മാറിയവനാണ് നമ്മുടെ കർത്താവ്. ബേത്ലഹേം എന്ന വാക്കിന്റെ അർത്ഥം ഹൗസ് ഓഫ് ബ്രെഡ് എന്നാണ്. ബേത്ലഹേമിൽ കാലിത്തൊഴുത്തിൽ പിറന്നത് മുതൽ ലാളിത്യം അങ്ങേയറ്റം തന്റെ ജീവിതത്തിൽ പാലിച്ചവനായ നമ്മുടെ കർത്താവ് തന്റെ രക്ഷാകരമായ കഷ്ടാനുഭവത്തിന് മുൻപ് തന്റെ ശിഷ്യന്മാരോടൊത്ത് പെസഹ ഭക്ഷിക്കുവാൻ ആഗ്രഹിച്ചത് വിരിച്ചൊരുക്കിയ ഒരു മാളികയിലാണ്. അപ്രകാരം കർത്താവിനെ സ്വീകരിക്കുവാൻ തക്കവണ്ണം നമ്മുടെ ആത്മശരീര മനസ്സുകളെ വിശുദ്ധിയോടെ വിരിച്ച് ഒരുക്കിയ മാളികയുടെ അനുഭവത്തിലേക്ക് കൊണ്ടുവരേണ്ടത് ആവശ്യമാണ്. നമ്മുടെ കർത്താവ് അപ്പവീഞ്ഞുകളെ വാഴ്ത്തി നമ്മുടെ ആരാധനയുടെ അടിസ്ഥാനമായ പരിശുദ്ധ കുർബാന സ്ഥാപിക്കുകയും നിത്യജീവങ്കിലേക്കുള്ള വഴി നമ്മൾക്കായി തുറന്നിടുകയും ചെയ്തു. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നത് പോലെ അയോഗ്യമായി ഇത് ഭക്ഷിക്കുന്നവർ കുറ്റക്കാരായിത്തീരുന്നു. നമ്മുടെ കർത്താവിന്റെ തിരുശരീര രക്തങ്ങൾ വിശുദ്ധിയോടുകൂടെ ഭക്ഷിച്ച് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായെ പോലെ തന്റെ സ്നേഹത്തിലേക്ക് വളരുവാൻ കഴിയണം. അല്ലെങ്കിൽ യൂദായെ പോലെ നാമും ശിക്ഷാവിധിക്ക് യോഗ്യരായിത്തീരും. ശുശ്രൂഷ മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി തന്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനും അത്രേ വന്നത്. പരിശുദ്ധനായ മർക്കോസ് എഴുതിയ സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തഞ്ചാം വാക്യം. ഈ പെസഹ സ്നേഹത്തിന്റെയും താഴ്മയുടെയും വിനയത്തിന്റെയും അതിലുപരി ശുശ്രൂഷ മനോഭാവത്തിന്റെയും ഒരു ദൃഷ്ടാന്തമാണ്. ക്രിസ്തുവിനറിയാമായിരുന്നു ആരാണ് വലിയവൻ എന്ന ചിന്തയാണ് മനുഷ്യ മനസ്സുകളെ ശിഥിലമാക്കുന്നതെന്ന്. ആ ചിന്ത തന്റെ ശിഷ്യന്മാരിലും കണ്ട് അവരെ ക്രിസ്തു പഠിപ്പിക്കുന്നു, നിങ്ങളിൽ വലിയവനാകുവാൻ ആഗ്രഹിക്കുന്നവൻ ശുശ്രൂഷകനെ പോലെ ആയിരിക്കട്ടെ. അവരുടെ കാലുകൾ കഴുകിക്കൊണ്ട് അത് താൻ അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയും കൊടുക്കുകയും ചെയ്തു. ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഗുരുവിന്റെ സ്നേഹം നമ്മുടെ കർത്താവ് അവിടെ വെളിപ്പെടുത്തുകയായിരുന്നു. തന്റെ പരസ്യ ശുശ്രൂഷ കാലത്ത് തന്നെ സമീപിച്ചിട്ടുള്ള എല്ലാവർക്കും താനൊരു ശുശ്രൂഷകനെ പോലെയായിരുന്നു. സ്വാമി വിവേകാനന്ദൻ തന്റെ കുറിപ്പുകളിൽ ഇപ്രകാരം പരാമർശിക്കുന്നു: ആ കാലഘട്ടത്തിൽ ഞാൻ ജീവിച്ചിരുന്നുവെങ്കിൽ എൻ്റെ കണ്ണീര് കൊണ്ടല്ല, എൻ്റെ ഹൃദയത്തിലെ രക്തം കൊണ്ട് ഞാൻ ആ ഗുരുവിന്റെ പാദങ്ങൾ കഴുകുമായിരുന്നു എന്ന്. മഹാത്മാഗാന്ധി തന്റെ അഹിംസയുടെ ബാലപാഠങ്ങളെ സ്വരൂപിച്ചെടുത്തത് തിരുവചനത്തിൽ നിന്നാണ്. പരിശുദ്ധനായ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം അതിന്റെ അഞ്ച്, ആറ്, ഏഴ് അധ്യായങ്ങളിൽ നിന്നും അനേക കാര്യങ്ങൾ തന്റെ ജീവിതത്തിൽ സ്വായത്തമാക്കിയിട്ടുണ്ട്.
നാം പരസ്പരം സ്നേഹിക്കുവാനും നമുക്കുള്ളത് പകുത്തു നൽകുവാനും കർത്താവിന്റെ തിരുരക്തത്താൽ കഴുകപ്പെട്ടവരായി പൂർണ്ണ വിശുദ്ധിയോടുകൂടി എഫേസ്യർ നാലാം അധ്യായം മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് വാക്യങ്ങളിൽ പറയുന്നത് പോലെ എല്ലാ കയ്പും കോപവും ക്രോധവും കുറ്റാരവും ദൂഷണവും സകല ദുർഗുണ ദുർഗുണങ്ങളും വിട്ടൊഴിഞ്ഞ്, വീണ്ടും നാലാം അധ്യായം അതിന്റെ രണ്ടും മൂന്നും വാക്യങ്ങളിൽ പറയുന്നത് പോലെ നമ്മെ വിളിച്ചിരിക്കുന്ന വിളിക്ക് യോഗ്യമാവണ്ണം പൂർണ്ണ വിനയത്തോടും സൗമ്യതയോടും ദീർഘക്ഷമയോടും കൂടെ നടക്കുകയും സ്നേഹത്തിൽ അന്യോന്യം പൊറുക്കുകയും ആത്മാവിന്റെ ഐക്യത സമാധാന ബന്ധത്തിൽ കാത്തുകൊണ്ട് ജീവിക്കുകയും ചെയ്യുവാൻ നമുക്കിടയാകട്ടെ. പെസഹായുടെ വിശുദ്ധിയോടുകൂടി ഗെത്സമനയിൽ തുടങ്ങി ഗോൽഗോഥാ വരെയുള്ള നമ്മുടെ കർത്താവിന്റെ കഷ്ടാനുഭവങ്ങളിൽ പങ്കുചേർന്നുകൊണ്ട് പരിശുദ്ധ പരിശുദ്ധമായ പുനരുത്ഥാന പെരുന്നാളിന്റെ വലിയ സന്തോഷത്തിലേക്ക് ഒരുക്കത്തോടെ പ്രവേശിക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധ റൂഹ നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.